സംസ്ഥാന ബജറ്റ് അവതരണം കഴിഞ്ഞെങ്കിൽ ഓരോ മേഖലയും അത് എപ്രകാരം ബാധിക്കുന്നു എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. കാരണം ബജറ്റ് അവഗണനയിൽ ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ സപ്ലൈകോയും ഉള്ളത്. ആയിരം കോടി രൂപയാണ് വിപണി ഇടപെടലിന്റെ ഭാഗമായി സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളത്. സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ കനത്ത ക്ഷാമം ഇപ്പോഴും തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വിവിധ ഔട്ട്ലെറ്റുകളിലും അപ്രകാരം തന്നെയാണ് കാഴ്ച. പതിമൂന്ന് സബ്സിഡി ഇനങ്ങളുണ്ട്. ഇവ മൂ പതിമൂന്നും ലഭ്യമല്ല എന്ന പ്രതികരണം തന്നെയാണ് എല്ലാ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും പ്രശാന്ത് ശങ്കരമംഗലത്തോട് കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ ഓരോ മേഖലയും എടുത്ത് പരിശോധിക്കുമ്പോൾ, ഈ ബജറ്റിന് ശേഷം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസം, ഏറ്റവും കൂടുതൽ പരാതിയും പരിഭവവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത് സി പി ഐ മന്ത്രിമാരാണ്. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളിലൊന്നും കാര്യമായ ഒരു പ്രഖ്യാപനവും ബജറ്റിൽ ഉണ്ടായില്ല എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ആക്ഷേപം ഉയരുന്നുമുണ്ട്. എന്തായാലും അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ടത് ഒരുപക്ഷെ ഭക്ഷ്യ വകുപ്പ് തന്നെയാണ്. ഇന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അപ്രകാരം ഒരു പ്രസ്താവന കൂടി ഇറക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും സംസ്ഥാനത്ത് അരിവിലേക്ക് കുത്തനെ ഉയരാൻ പോകുന്ന ഒരു സാഹചര്യമുണ്ടെന്നുള്ളൊരു സൂചനയൊക്കെ മന്ത്രി നൽകി കഴിഞ്ഞു. പക്ഷെ നമ്മുടെ വിഷയത്തിലേക്ക് എത്തുകയാണെങ്കിൽ സപ്ലൈകോ സപ്ലൈകോയിലെ സബ്സിഡി ഇനങ്ങളെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴുമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്രകാരം സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തത് പോട്ടെ, പക്ഷേ പ്രതിസന്ധി അതിരൂക്ഷമാണ് സപ്ലൈകോയിൽ.
അനു, തീർച്ചയായും മൂവായിരം കോടിയിലധികം രൂപയാണ് ഈ സപ്ലൈകോയ്ക്ക് കടക്കെണിയായിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരം കോടി രൂപ വിപണി ഇനത്തിൽ സർക്കാർ നൽകാനുണ്ട്. മറ്റ് കരാറുകാർക്ക് അടക്കം ഏതാണ്ട് ഏകദേശം ഒരു അഞ്ഞൂറ് കോടിയോളം നൽകാനുണ്ട്. ഇങ്ങനെ ഒരു സമഗ്രമായ രീതിയിൽ കടക്കണിയിൽപ്പെട്ടിരിക്കുന്ന സപ്ലൈകോയ്ക്ക് ആശ്വാസമുണ്ടാകും ഈ ബജറ്റിൽ എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ സപ്ലൈകോയെ അപ്പാടെ കൈവിടുന്ന ഒരു സാഹചര്യമാണ് ഈ ബജറ്റിൽ ഉണ്ടായത്. കാര്യമായൊന്നും സപ്ലൈകോയ്ക്ക് നീക്കിവെച്ചില്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ബജറ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വിപണിയിൽ പിടിച്ചു നിർത്തുന്നതിന് കാര്യമായി ബാധിക്കും എന്നതടക്കം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഏറെക്കാലമായി ഈ സപ്ലൈകോയുടെ ഒരു പ്രശ്നം നേരിടുന്നത് ഈ ഇത്തരത്തിൽ സപ്ലൈകോയിലേക്ക് എത്തുന്ന ഉപഭോക്താക്കളെല്ലാം മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ സബ്സിഡി ഇനങ്ങൾ പോലും കിട്ടാത്ത ഒരു സാഹചര്യം സാഹചര്യം നേരത്തെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സബ്സിഡി ഇനങ്ങൾക്ക് പോലും വിലക്കൂട്ടുന്ന വില വില കൂടുതൽ വരുത്തുന്ന ഒരു സാഹചര്യമെല്ലാം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഇത്തരം ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ഏകദേശം ഏതാണ്ട് ഈ ഈ ബജറ്റ് അതിനൊരു പരിഹാരമുണ്ടാകുമെന്നൊരു പ്രതീക്ഷ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു, ഈ ഭക്ഷ്യവകുപ്പിനുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പാടെ കൈവിടുന്നൊരു സാഹചര്യമാണ് ഈ ബജറ്റിലൂടെ ഉണ്ടായിത്തീർന്നിരിക്കുന്നത്. ഇതിൽ വളരെ അമർഷം സി പി ഐക്കും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യക്ഷത്തിൽ അവരൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ തങ്ങളെ അവഗണിക്കുന്ന രീതിയിൽ നേരത്തെ തന്നെ ഈ മുന്നണി മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരടക്കം ഈ വകുപ്പിൽ കൈകടത്തുന്നു എന്നത് അടക്കമുള്ള നേരത്തെ ഒരു വിഷയം നിലനിന്നിരുന്നു. ഈ സി പി ഐ സി പി ഐ മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകളെല്ലാം ഇടപെടൽ നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. അന്ന് കാനം രാജേന്ദ്രനായിരുന്നു സംസ്ഥാന സെക്രട്ടറി. എന്നാൽ അതിൽ വലിയ ഇടപെടലൊന്നും കാനത്തിന്റെ ഭാഗത്ത് ഉണ്ടായതൊന്നുമില്ല. എന്തായാലും അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. സി പി എം ഭരിക്കുന്ന സി പി ഐ ഭരിക്കുന്ന ഈ വകുപ്പിനൊന്നും കാര്യമായ ഈ ഗുണം ബജറ്റ് മൂലം ഉണ്ടായില്ല എന്ന് അടക്കമാണ് ഇപ്പോൾ ഒരു ആക്ഷേപം ഉണ്ടാകുന്നത്. എന്തായാലും നമുക്ക് സപ്ലൈകോയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായിട്ടാണ് സപ്ലൈകോയിലെ അവസ്ഥ എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വളരെ നഷ്ടത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ജനങ്ങളടക്കം ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. അവശ്യ സാധനങ്ങൾ പോലും ലഭ്യമാകാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഇത്തരത്തിൽ ആളുകൾ മടങ്ങിപ്പോകുന്ന സാഹചര്യം നേരത്തെ തന്നെ നിലനിൽക്കുന്നതാണ്. അത് ഇപ്പോഴും തുടർന്നു. നമുക്കറിയാം, ഇന്നും നമ്മൾ അഭിപ്രായം ആരാഞ്ഞപ്പോൾ വളരെ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ അടക്കം ജനങ്ങൾ പ്രതികരിക്കുന്ന സാഹചര്യം കണ്ട് ഈ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഈ സപ്ലൈകോയെ സമീപിക്കുന്നത്.